ലോകത്ത് വിരലിലെണ്ണാവുന്ന രാജ്യങ്ങളുടെ കൈവശം മാത്രമാണ് ആണവ ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിക്കാൻ കഴിയുന്ന ആണവ അന്തർവാഹിനികൾ ഉള്ളത്. ഓൾറെഡി നമ്മൾ ഇതിനെക്കുറിച്ച് ഇന്നലെ സംസാരിച്ചതുമാണ്. പ്രധാനമായിട്ടും America, Russia, India, France, Britain ഈ രാജ്യങ്ങൾക്കാണുള്ളത്. UN രക്ഷാസമിതിയിലെ 5 രാജ്യങ്ങൾക്ക് ഇതുണ്ട്. ഈ 5 രാജ്യങ്ങളെ കൂടാതെ ലോകത്ത് ആണവ അന്തർവാഹിനി, വിശേഷിച്ച് ആണവ ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിക്കാൻ കഴിയുന്ന അന്തർവാഹിനിയുള്ള ഏക രാജ്യം ഇന്ത്യയാണ്. ചൈനയുടെ കൈവശം 5ഓ 6ഓ ഇത്തരത്തിലുള്ള മുങ്ങിക്കപ്പലുകളുണ്ട്. ഇന്ത്യയുടെ കൈവശം നിലവിൽ ഇന്നലെ നമ്മൾ ഔദ്യോഗികമായിട്ട് കമ്മീഷൻ ചെയ്തതുൾപ്പെടെ രണ്ടെണ്ണമുണ്ട്, INS Arihant, Arighat. മൂന്നാമത്തേത് ഈ 6 മാസത്തിനുള്ളിൽ തന്നെ ഇന്ത്യ ഔദ്യോഗികമായിട്ട് കമ്മീഷൻ ചെയ്യാൻ പോവുകയുമാണ്. അപ്പൊ ഇന്ത്യയുടെ കൈവശവും വൈകാതെ 4ഉം 5ഉം ഒക്കെ ആണവ അന്തർവാഹിനികൾ ഉണ്ടാകും, വിശേഷിച്ച് നേരത്തെ പറഞ്ഞ പോലെ ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിക്കാൻ കഴിയുന്നവ. ഏറ്റവും കൗതുകമുള്ള കാര്യം, നമ്മുടെ ഗ്ലോബൽ ടൈംസ് ഒരു ലേഖനം എഴുതിയിരിക്കുകയാണ്. ഈ ലേഖനം എന്ന് പറയുന്നത് ഇന്ത്യക്കുള്ള ഉപദേശമാണ്. അതിലുപരിയായിട്ട് എനിക്ക് കൗതുകകരമായിട്ട് തോന്നിയത്, ഇതിപ്പോ വല്ല ശ്രീബുദ്ധനോ യേശു ക്രിസ്തുവോ ഒക്കെ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം, സമാധാനത്തിന് വേണ്ടിയുള്ള ഉപദേശമായിട്ടൊക്കെ കാണാം. പക്ഷേ ഇത് പറഞ്ഞിരിക്കുന്നത് ചൈനയാണ്. ചൈനയുടെ ഉപദേശത്തിന്റെ രത്ന ചുരുക്കം ഇങ്ങനെയാണ്: ഇന്ത്യയുടെ രണ്ടാമത്തെ ആണവ മിസൈൽ അന്തർവാഹിനി ഉത്തരവാദിത്തത്തോടു കൂടി ഇന്ത്യ ഉപയോഗിക്കണം. അതാണ് അവരുടെ തലക്കെട്ട് തന്നെ. അതിനുശേഷം ലേഖനത്തിൽ ഉടനീളം അവർ പറയുന്നത്, ഇന്ത്യ തങ്ങളുടെ രണ്ടാമത്തെ ആണവ ശക്തിയുള്ള ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനി വ്യാഴാഴ്ച കമ്മീഷൻ ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ. കാരണം ഇത് ഇന്നലെ വന്ന റിപ്പോർട്ടാണ് കേട്ടോ. ഇന്നലെ തന്നെയാണ് ഗ്ലോബൽ ടൈംസ് ഇത് പ്രസിദ്ധീകരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം പറയുന്നത്, ഇത് തീർച്ചയായിട്ടും ഇന്ത്യയുടെ മസില് പെരുപ്പിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അത് മസില് കാണിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യ ഇത് ഉപയോഗിക്കാൻ പാടില്ല. പകരം ഇത് ഉത്തരവാദിത്തത്തോടു കൂടിയും സമാധാനത്തിനും സ്ഥിരതയ്ക്കും സംഭാവന നൽകിക്കൊണ്ടുമായിരിക്കണം ഇന്ത്യ ഇത് ഉപയോഗിക്കേണ്ടത്. ഇന്ത്യൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഇന്ത്യയുടെ രണ്ടാമത്തെ ആണവോർജ ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനിയായ INS arighat അല്ലെങ്കിൽ S3 വിശാഖപട്ടണത്ത് വ്യാഴാഴ്ച നടക്കുന്ന പരിപാടിയിൽ നാവിക ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ കമ്മീഷൻ ചെയ്യുമെന്ന് ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരുടെ ലേഖനം മുന്നോട്ട് പോകുന്നത്. എന്നിട്ട് INS അരിഘട്ടിന്റെ കുറെ സവിശേഷതകൾ, അതിന്റെ ഭാരം, അതിലുപയോഗിക്കുന്ന K-15 പോലെയുള്ള മിസൈലുകളെ കുറിച്ചൊക്കെ അതിനകത്ത് പറയുന്നുണ്ട്. ഇത് ദീർഘദൂര പെട്രോളിങ്ങിന് തയ്യാറെടുക്കുകയാണ് എന്നൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. 2 ആണവ ശക്തിയുള്ള ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനികൾക്ക് വലിയ തന്ത്രപരമായ പ്രാധാന്യമുണ്ടെന്നും ഇൻഡോ പസഫിക്കിന്റെ മധ്യഭാഗത്ത് ഇന്ത്യയുടെ സ്ഥാനം കണക്കിലെടുത്ത് ഇത് ഇന്ത്യ അവരുടെ മസിൽ പെരുപ്പിക്കാനായിട്ട് ഉപയോഗിക്കരുത്, അതായത് സമീപത്തുള്ള രാജ്യങ്ങളെയും ഏതൊരു നാവികസേനയും തടയാനായിട്ട് ഇത് ഉപയോഗിക്കരുത്, മസിൽ പെരുപ്പിക്കാനായിട്ട് ഉപയോഗിക്കരുത്, പകരം സമാധാനത്തിന് വേണ്ടി ഇത് ഉപയോഗിക്കണം, ഉത്തരവാദിത്വത്തോടു കൂടി ഉപയോഗിക്കണം എന്നാണ് ശരിക്കും ചൈന ഇതിനകത്ത് പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ എനിക്കറിയാം എല്ലാവർക്കും ചിരി വരും. ഇത് പറയുന്നത് ചൈനയാണ്. ചൈന ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഇറച്ചി വെട്ടുകാരൻ കോഴികളെ കൊല്ലുന്നതിനെതിരെ സമരം ചെയ്യുന്നത് പോലെയുണ്ട്. അത് പോട്ടെ. ചൈന അവരുടെ ലേഖനത്തിൽ പറയുന്നത് ആണവായുധങ്ങൾ ഉള്ളിടത്തോളം കാലം അത് സമാധാനത്തിനും സുസ്ഥിരതയ്ക്കും വേണ്ടിയിട്ടൊക്കെയാണ് ഉപയോഗിക്കേണ്ടത്, അല്ലാതെ മസിൽ ഫ്ലെക്സിങ്ങിനോ അല്ലെങ്കിൽ ആണവ ബ്ലാക്ക് മെയിലിങ്ങിനോ അല്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്. ഇതൊക്കെ ഇവർ പറഞ്ഞ് ലേഖനം എഴുതുന്ന സമയത്ത് ഫിലിപ്പൈൻസിനെതിരെ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്താണ് എന്നുള്ളത് നമ്മൾ കാണുന്നതാണ്. ഫിലിപ്പൈൻസിനെ മസിൽ കാണിച്ച് പേടിപ്പിക്കുകയാണ്. അവരുടെ ഐലൻഡുകളുടെ അവകാശവാദം ഉന്നയിക്കുന്നു, അവരുടെ സമുദ്രാതിർത്തികളിലേക്ക് അതിക്രമിച്ച് കയറുന്നു. 13-ാം നൂറ്റാണ്ടിലോ 14-ാം നൂറ്റാണ്ടിലോ ഒക്കെ ഈ കംബോഡിയയും ലാവോസുമൊക്കെ ഏതോ ചൈനയുടെ രാജാവിന്റെ കീഴിലായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രദേശങ്ങളിൽ ക്ലെയിം ഉന്നയിക്കുകയാണ്. എന്തിന് ഉത്തര കൊറിയയിലും ദക്ഷിണ കൊറിയയിലും പോലും പുരാതന ചരിത്രകാലത്തെന്നോ അത് ചൈനയുടെ ഭാഗമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ചൈന അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. ചൈനയ്ക്ക് അവരുടെ അതിർത്തി രാജ്യങ്ങളുമായി നിരന്തരം പ്രശ്നങ്ങളാണ്. ഏറ്റവും വലിയ പ്രശ്നമുണ്ടായിരുന്ന രാജ്യങ്ങളിലൊന്ന് റഷ്യയാണ്. എന്തിനേറെ പറയുന്നു, കിർഗിസ്ഥാൻ, കസാഖിസ്ഥാൻ, താജിക്കിസ്ഥാൻ പോലെയുള്ള രാജ്യങ്ങളുമായിട്ടുള്ള അതിർത്തി പ്രശ്നം പരിഹരിക്കുന്നത് ആ രാജ്യങ്ങൾ ചൈന അവകാശവാദം ഉന്നയിച്ച സ്ഥലങ്ങൾ വിട്ടുകൊടുത്തപ്പോഴാണ്. അതായത് ചൈന പറഞ്ഞു ചൈനയോട് പ്രശ്നം വേണ്ടാന്ന് വെച്ച് ആ രാജ്യങ്ങൾ വിട്ടുകൊടുത്തു, അതിർത്തി പ്രശ്നം പരിഹരിച്ചു. എന്തിന് റഷ്യ പോലും ടെറിട്ടറി ചൈന അവകാശപ്പെട്ട കുറെ ഭാഗങ്ങൾ അവർക്ക് കൊടുത്തു. വ്ളാഡിമിർ പുടിൻ ചൈനയുമായി ഒരു പ്രശ്നം തുടരാൻ ആഗ്രഹിച്ചില്ല. പ്രത്യേകിച്ച് സോവിയറ്റ് യൂണിയന്റെ തകർച്ചയും അമേരിക്കയുടെ ആധിപത്യം കൂടുതൽ ശക്തമായതിന്റെയുമൊക്കെ പശ്ചാത്തലത്തിൽ അയൽക്കാരുമായിട്ട് പ്രശ്നം വേണ്ട എന്ന് പുടിൻ തീരുമാനിക്കുകയും ചൈനയുമായിട്ട് രമ്യതയിൽ പോകുന്നതിന്റെ ഭാഗമായിട്ട് കുറെ പ്രദേശങ്ങൾ ചൈന ചോദിച്ചത് കൊടുക്കുകയും ചെയ്തു. പക്ഷേ എന്നിട്ട് ആ പ്രശ്നം അവസാനിച്ചിട്ടില്ല. ഇപ്പോഴും ചൈനയും റഷ്യയും തമ്മിൽ അതിർത്തി തർക്കമുണ്ട്. ഈ കഴിഞ്ഞ വർഷങ്ങളിൽ ഇവർ പുറത്തിറക്കിയ മാപ്പിൽ റഷ്യൻ പ്രദേശങ്ങൾ കൂടി അവരുടേതാണെന്ന് പറഞ്ഞാണ് കാണിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ അരുണാചൽ പ്രദേശ് മാത്രമല്ല, ഇത് ചൈനയും റഷ്യയും തമ്മിലുള്ള ബന്ധത്തിൽ നേരിയ തോതിലെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ പൊതുശത്രു അമേരിക്ക ആയതുകൊണ്ട് അതൊന്നും വലിയ ഗൗരവത്തിലേക്ക് വരുന്നില്ല എന്ന് മാത്രം. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ അവിശ്വാസം വളരെ ശക്തമാണ്. വിശ്വാസം എന്ന് പറയുന്ന സാധനമേ ഇല്ല. അപ്പൊ അതങ്ങനെ നിലനിൽക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ ഇവര് മസിൽ പെരുപ്പിച്ചുകൊണ്ട് തന്നെയല്ലേ ഇന്ത്യയുടെ അതിർത്തിയിലേക്ക് വരാൻ പോകുന്നത്, കയറാൻ ശ്രമിക്കുന്നത്. വിയറ്റ്നാമിനോടും ഇന്തോനേഷ്യയോടും മലേഷ്യയോടും ഫിലിപ്പൈൻസിനോടും ജപ്പാനോടും ഒക്കെ ചൈന കാണിക്കുന്നത് ഇതേ മസിലല്ലേ. അതും എക്കണോമി പവർ അവർ കാണിക്കുന്നു, ട്രേഡിലുള്ള അവരുടെ ഒരു ധാർഷ്ട്യം കാണിക്കുന്നുണ്ട്, അവരുടെ മുൻതൂക്കമുള്ളത് കൊണ്ട് അവർക്ക്. ഇപ്പോ ഓസ്ട്രേലിയയുമായിട്ടുള്ള വ്യാപാര ബന്ധം ഏകപക്ഷീയമായിട്ട് നിർത്തിവെച്ചു ഒരു ഘട്ടത്തിൽ ചൈന. അപ്പോൾ ചൈന ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്ന മേഖലകളിൽ അവർ പലപ്പോഴും ട്രേഡിനെ ഒരു പ്രധാന വിഷയമായിട്ട് അല്ലെങ്കിൽ ഒരു ആയുധമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഏതെങ്കിലും രാജ്യം തായ്വാനുമായിട്ട് സംസാരിച്ചു എന്നറിഞ്ഞാൽ അല്ലെങ്കിൽ ചൈനയ്ക്ക് എതിരായിട്ട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു പോയാൽ ഉടനെ ആ രാജ്യവുമായിട്ടുള്ള വ്യാപാരം അങ്ങ് വേണ്ടെന്ന് വയ്ക്കും.
അങ്ങനെ ചൈന ബ്ലാക്ക്മെയിൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ മസിൽ, ഇന്ത്യയിലുള്ളതിനേക്കാൾ കൂടുതൽ ആണവ അന്തർവാഹിനികൾ ചൈനയുടെ കയ്യിലുണ്ട്. ഇതുപയോഗിച്ചുകൊണ്ട് ഇൻഡോ പസഫിക് റീജിയണിൽ ഇവരുണ്ടാക്കുന്ന പൊല്ലാപ്പുകൾ എന്താണെന്ന് മുഴുവൻ ഈ ലോകം കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും ഒരു ഉളുപ്പില്ലാതെ ഇങ്ങനെ ഒരു ലേഖനം എഴുതി ഇന്ത്യയെ ഉപദേശിക്കണമെങ്കിൽ ചൈനക്കാരന്റെ ഉളുപ്പില്ലായ്മ ആലോചിച്ച് നോക്കൂ. ആസനത്തിൽ ആല് മുളച്ചാൽ അതും തണലെന്ന് പറയുന്നവരാണ് ഈ ചൈനക്കാര്. അതുകൊണ്ട് അവരിൽ നിന്ന് ഇതൊക്കെ പ്രതീക്ഷിച്ചാൽ മതി.